എടാ, നീ ഇത് എന്നാ കോലത്തിലടങ്ങി നടക്കുന്നത്?
എന്നാടി എന്റെ കോലത്തിന് പ്രശ്നം?
നീ കണ്ണാടി പോലും നോക്കാറില്ലേ? എപ്പോഴും നിന്നോട് നടക്കുന്ന ആ കൂട്ടുകാരില്ലേ, അവൻ എന്നെ വൃത്തിക്കാ നടക്കുന്നത്.
ഹായ്, എന്നെ വരാറായോ?
കണ്ടില്ലേ, അവനെ പോലെ ഒരു ബോയ് ഫ്രണ്ടിനെ ഞാൻ ആഗ്രഹിച്ചത്. മീശയും താടിയൊക്കെ പഠിച്ചൊന്ന് വൃത്തിയായിട്ട് നടക്കും.
ഇവൻ എന്റെ മകനായിട്ട് ജനിച്ചാൽ മതിയായിരുന്നു. നീ ഇവനെ കണ്ടു പഠിക്കുക. നീ ഇങ്ങനെ പാടായിട്ട് നടന്നോ?
അച്ഛൻ, ഇത് എന്നാ പ്രശ്നം?
എനിക്കൊന്നുമില്ല. നീ ഇവനോട് ജോലിക്ക് പോയാൽ മതി. ഞാൻ എത്ര കാലം ഇത് പറയാൻ തുടങ്ങിയിട്ട്.
എടാ നീ വാടാ, ഞാൻ എത്ര കാലമായി വിളിക്കാൻ തുടങ്ങിയിട്ട്. സന്തോഷം കുറവായിരിക്കും, പക്ഷെ ശമ്പളം കൂടുതലാ.
എല്ലാവരുടെ ഉപദേശം കേട്ട് കേട്ട് ഞാൻ മടുത്തു. നാളെ തൊട്ട് ഞാൻ നിന്നോട് ജോലിക്ക് വരാം, പോരെ?
എന്നാ ശരിടാ, ഇന്ന് ഞാൻ ടീമേറ്റിനോടൊക്കെ പറഞ്ഞു വെച്ചേക്കാം. നാളെ ഞാൻ വിളിക്കാം എപ്പോ ഇറങ്ങണമെന്ന് പറഞ്ഞു. ഓക്കെ, എന്നാ ഞാൻ നോക്കുന്നൊന്നുമില്ല, ഇറങ്ങി വാ. ഇത് നിന്റെ അച്ഛന്റെ റെക്കമെൻഡേഷൻ കൊണ്ട് മാത്രം തന്നാ. പിന്നെ ഞാനാണല്ലോ ഇതിന്റെ ഏജന്റ്.
എന്നെ കൊണ്ടൊന്ന് വയ്യ.
എടീ, നിനക്കെത്ര സൗന്ദര്യം ഉണ്ടായിരുന്നോ?
എടാ, എങ്ങനെ നടന്ന ഞാനാടാ? നീ എന്നെ കോലം കെട്ടിച്ചേക്കുന്നത്?
ദേ ഇത് കണ്ടോ, എറണാകുളം പില്ലർ നമ്പർ 36. അടുത്ത ആഴ്ച മുതൽ അറിയപ്പെടാൻ പോകുന്ന ക്രിസ്റ്റഫറിന്റെ പില്ലർന്നാ.
എന്നാ ഒരു കൈ നോക്കല്ലേ.
സന്തോഷം കുറവായിരിക്കും, പക്ഷെ ശമ്പളം കൂടുതലാ. എല്ലാരും വാങ്കോ വാങ്കോ, എല്ലാരും വാങ്കോ വാങ്കോ വാങ്കോ.